ഹലോ, നമസ്കാരം. നമ്മൾ നേരത്തെ വെട്ടി വെച്ചേക്കണ ത്രീ പീസ് നൈറ്റി നമുക്ക് എങ്ങനെ തയ്ക്കണമെന്ന് നോക്കാം. ഇതിപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്, ഉണ്ടോ? അപ്പോൾ നമുക്കിനി നടുക്കത്തെ ഈ പീസുമായി ഇത് ഇത് വേണമെങ്കിൽ ഇത് വെച്ച് തയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു കളർ വെച്ച് തയ്ക്കാം. ഇപ്പം ഞാനിവിടെ ഒരു വൈറ്റ് കളറ് തുണി വെച്ച് തയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കടയിൽ നിന്നൊക്കെ നമുക്ക് ഇതുപോലെ വെട്ടി പീസ് കട്ട് പീസ് കിട്ടുവാണെങ്കിൽ അത് വാങ്ങിച്ചു വെച്ചാൽ വളരെ വില കുറച്ച് കിട്ടും. പത്ത് ഇരുപത് രൂപയ്ക്കൊക്കെ ഇങ്ങനെ കട്ട് പീസ് കിട്ടും. അത് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ എക്സ്ട്രാ തുണികളൊക്കെ വെക്കേണ്ട സമയത്ത് വെച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സെയിം ഇത് ഒരു പീസ് ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നമ്മുടെ പീസ് ഇതേ ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, ഒരു കോൺട്രാസ്റ്റ് കളർ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗിയാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ വയ്ക്കാം. അപ്പോൾ ഈ പീസ് കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്കിങ്ങനെ അടിയിൽ വെച്ച് വെച്ചാൽ ഫ്രണ്ട് പീസായ കാരണം കുറച്ച് കട്ടി കിട്ടും. അപ്പോൾ നമുക്കിത് ഇനി ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ നമുക്കിനി തയ്യലിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് പീസുകളും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം, ഈ ഫ്രണ്ട് പീസുകൾ തമ്മിൽ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരു നല്ല കട്ടിയിലൊരു ലൈനിങ് പോലെ ആയിട്ടുണ്ട്. ഞാനിവിടെ നെക്കൊരു വൈറ്റ് ലേസ് വെച്ച് തയ്ക്കാനാണ് നോക്കണേ. അപ്പോൾ നമുക്കിനി ഇവിടെ ആദ്യം തൊട്ട് നമുക്കൊരു ലേസ് പിടിപ്പിക്കാം.
ഇപ്പം നമ്മുടെ ഇവിടെ വന്ന ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ സൈഡ് ഇത് വെക്കണം. ഇപ്പോൾ നമുക്കിതും കൂടെ ഇതിൻ്റെ അടിയിൽ സൈഡിൽ ഇങ്ങനെ വെച്ച് പതിപ്പിച്ച് അടിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിത് ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ക്കാം. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഈ കഴുത്തിൻ്റെ ഇവിടെ നമുക്കിനി വേറെ ഒന്നും വെച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതിങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് വെച്ച് വെച്ചാൽ മതി. ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ചാൽ മതി. അപ്പോൾ ഇതുണ്ട്. ഇതിപ്പോൾ നമ്മളിത് ഉള്ളിലേക്ക് വെച്ച് ഇങ്ങനെ പതിച്ച് അടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിത് ഈ സൈഡ് ഉള്ളിലേക്ക് പോയി. പിന്നെ വേറെ ഒരു എക്സ്ട്രാ പീസൊന്നും വെച്ച് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ സൈഡും അതുപോലെ തന്നെ വയ്ക്കാം കണ്ടോ. ഇനി ഈ സൈഡ് ഉണ്ടോ, ഇത് ഇങ്ങനെ വന്ന പീസാണ്. അപ്പോൾ ഈ സൈഡിൻ്റെ ഈ പീസിൽ ഇവിടെ ഈ സൈഡിൽ നമുക്കിതുപോലെ ഒരു ലേസ് പിടിപ്പി പിടിപ്പിക്കാം. ലേസ് എക്സ്ട്രാ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് പിടിപ്പിക്കണേ. ആ ലേസ് വെച്ചിങ്ങനെ വയ്ക്കണ നമുക്ക് പിന്നെ എക്സ്ട്രാ പൈപ്പിങ്ങിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ഈ നൈറ്റി നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് വെച്ച് വെച്ച് കണ്ടോ. ഇപ്പോൾ നമ്മളത് ഇതിങ്ങനെ തയ്ച്ച് ശരിയാക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കത് ഇതിങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ, ഈ പീസുകളെല്ലാം കൂടി ഇങ്ങനെ വെച്ചിട്ട് ഒന്നുകൂടെ തയ്ക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് റെഡി ആയി കഴിഞ്ഞു. ഇങ്ങനെ ഒന്ന് തയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പതിപ്പി പതിച്ച് തയ്ച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ലേസും പോലെ ഇങ്ങനെ ഇരുന്നോളും.
കണ്ടോ, ഇപ്പം നമ്മുടെ ഫ്രണ്ട് നെക്ക് റെഡി ആയി കഴിഞ്ഞു. നല്ല ഭംഗിയായിട്ട് നല്ല കണ്ടോ. ഇനി നമുക്കിത് ബോഡി പാർട്സിലേക്ക് ഫിറ്റ് ചെയ്യാം. ബോഡി പാർട്ടിൽ ഇത് കൈയുടെ നമ്മൾ നാലര ഇഞ്ച് താത്തി വെട്ടിയേക്കണതാണ്, കൈക്കുഴിയാണത്. അപ്പം നമ്മളിനി ഇതിങ്ങനെ മടക്കുക. ഈ തുണി ഇപ്പോൾ നമ്മൾ വെട്ടി വെച്ചേക്കണ തുണിയാണെങ്കിൽ നമുക്ക് രണ്ട് പീസാക്കാം, ഫ്രണ്ടും ബാക്കും. കണ്ടോ, ഇതിങ്ങനെ എടുത്തിടുക. ഇതിൻ്റെ മിഡിൽ ഇത് മിഡിൽ ഭാഗം മിഡിൽ ഭാഗത്ത് നമുക്ക് ഇത് കൊടുക്കാം. ഇത് ഫ്രണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇവിടെ ഇങ്ങനെ ഒരു കട്ട് കൊടുക്കുക. ഒരു പത്തിഞ്ച് നീളത്തിൽ കട്ട് കൊടുത്തിട്ട് തയ്ക്കാം. ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ആക്കണില്ല, ഇങ്ങനെ ക്ലോസ് ആയിട്ട് തന്നെയാണ് വെക്കണേ. അപ്പോൾ ഇതിൻ്റെ മിഡിൽ പോയിൻറ്റും ഇതിൻ്റെ മിഡിൽ പോയിൻറ്റും കൂടെ വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മളിത് ഇങ്ങനെ ചുരുക്കിടുക. ഇങ്ങനെ ചുരുക്കിയിട്ടിട്ട് ഇത് തുണിയുടെ വീതി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇവിടെ ഞാനിപ്പോൾ ഒരു സൈഡിൽ ഒരു അഞ്ച് ചുരുക്കാണ് ഇട്ടേക്കണേ. കണ്ടോ, ഒരു സൈഡിൽ ഒരു അഞ്ച് ചുരുക്കിയിട്ടു. അതുപോലെ മറ്റേ സൈഡിൽ ഒരു അഞ്ച് ചുരുക്കിയിട്ട് കഴിയുമ്പോൾ ഇല്ലേ കണ്ടോ, ഈ കൈ നമ്മുടെ ഈ കൈക്കുഴിയുടെ വെട്ട് വന്നേക്കണേ എവിടം വരെയാണോ അവിടെയാണ് പോയിൻ്റ്. അവിടം വരെ അവിടം വരെ എത്ര വന്നുണ്ടോ അത്രയിടം വരെ നമുക്ക് ചുരുക്കിടണം. കണ്ടോ, എന്നാ വെച്ചിട്ട് ഇത് ഈ കൈക്കുഴിയുടെ വെട്ട് അവിടെയാണോ തന്നെ അവിടം വരെ നമുക്ക് ചുരുക്കിടാം. ഇതേ കണ്ടോ, ഈ സൈഡിലും അതുപോലെ തന്നെ ഇങ്ങനെ ചുരുക്കിയിട്ട് ചുരുക്കിയിട്ട് ഇല്ലേ ഇങ്ങനെ ചുരുക്കിയിട്ട് ഈ കൈക്കുഴിയുടെ അവിടം വരെ ഇരിക്കുക. അപ്പോൾ ഇത് ഞാൻ അടിച്ചിട്ട് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ഈ കൈക്കുഴിയുടെ ഈ നാലര ഇഞ്ച് താത്തി വെട്ടിയേക്കണേ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണേ. അവിടെ നമുക്ക് ഈ
ഇത് ഇതിങ്ങനെ തിരിച്ച് ഇതിങ്ങനെ ഇത് ഒരു വശം നല്ല വശവും രണ്ടും കണ്ടോ, രണ്ടും നല്ല വശം വെക്കണം. നല്ല വശം വെച്ചിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ തിരിച്ചിടുമ്പോൾ ഇത് നല്ല വശം ഇത് ചീത്ത വശം വരും. അപ്പോൾ നമുക്കിങ്ങനെ വെച്ചിട്ട് വയ്ക്കാം. കണ്ടോ, ഈ പോയിൻറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഇവിടെ വയ്ക്കുക. നമ്മൾ ഈ നാലര കട്ട് ചെയ്താക്കണേ അവിടെയാണ് വയ്ക്കണേ. നാലര കട്ട് ചെയ്താണ് അവിടെ വെച്ചിട്ട് ഇങ്ങനെ തച്ചിട്ട് നമുക്ക് അപ്പോൾ ഇവിടുന്ന് ഒരു നാലോ അഞ്ച് ഫ്ലീറ്റ് ഇടുമ്പോഴത്തേക്ക് നമുക്കിത് കറക്റ്റായിട്ട് ഒരു സൈഡിൽ ഒരു അഞ്ചെണ്ണം വെച്ചിട്ടോ അഞ്ചെണ്ണം ഇടാവും. ഈ തുണിയുടെ വീതി അനുസരിച്ച് എത്ര നോക്കിയിട്ടിടാം. ആദ്യത്തെ ഒരു പ്രാവശ്യം തയ്ക്കാനുള്ള പാടുള്ളൂ, പിന്നെ വളരെ സിമ്പിളാണ്. നമുക്കിത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നേരത്തെ പരിപാടിയുള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കൊരു നൈറ്റി തയ്ച്ചെടുക്കാം. ഇനി നമുക്കിത് ഒന്നോടെ ഒന്ന് ഇങ്ങനെ ഈ ചുരുക്കിയിട്ട് ഒന്നോടെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി ഒന്നോടെ ഒന്ന് ഇങ്ങനെ പതി വേണ്ട നല്ല വശങ്ങൾ തന്നെ ഇട്ടിട്ടൊന്ന് പതിച്ചടിക്കുക. കണ്ടോ, നമ്മുടെ നെക്ക് നൈറ്റിയുടെ കണ്ടോ ഫ്രണ്ട് നെക്ക് റെഡി ആയി കഴിഞ്ഞു. ദേ ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഇവിടെ ബാക്ക് നെക്ക് യോജിപ്പിച്ച് കൈ കൂടെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റി റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് നെക്കുമായിട്ട് യോജിപ്പിക്കാം.
ഇപ്പോൾ നമ്മൾ കണ്ടോ, രണ്ട് സൈഡ് നല്ല രണ്ടും കൂടെ വെച്ച് യോജിപ്പിച്ചു കണ്ടോ, നല്ല സൈഡ് നല്ല വെക്കുന്ന ഇവിടെ ഷോൾഡർ രണ്ടും കൂടെ യോജിപ്പിച്ച് ഇനി നമുക്കിങ്ങനെ കൈ പിടിപ്പിക്കാം. ഇതിന് ഫ്രണ്ട് കയറ്റി വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നൈറ്റി ആയ കാരണം ലൂസായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇത് ഈ നല്ല വശം കൈയുടെ ഇത് വെച്ചിട്ട് കൈ പിടിപ്പിക്കാം.
നമ്മുടെ നൈറ്റിയുടെ തയ്യൽ കഴിഞ്ഞു. സിമ്പിളേ ഉള്ളൂ. അപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് തയ്ച്ച് തീർക്കാവുന്ന കാര്യമുള്ളൂ. ഒരു നൂ ഇതിപ്പോൾ നൂറ്റമ്പത് രൂപയുടെ തുണിയാണ്. നൂറ്റമ്പത് രൂപയുടെ തുണി വെച്ച് നമ്മളിങ്ങനെ കുറച്ച് ഇതൊക്കെ തയ്യ ഇങ്ങനെ തയ്ച്ച് കൊടുത്ത് നമുക്ക് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ ഇരിക്കണ വീട്ട ഇരിക്കണ വീട്ടമ്മമാർക്കൊക്കെ ഒരു വരുമാനമാവും. ഇപ്പോൾ ഓണത്തിന് എല്ലാവർക്കും ഇതുപോലെ തയ്ച്ച് കൊടുത്താൽ നല്ല ഭംഗിയുള്ള നൈറ്റി നമുക്ക് ഓണത്തിന് പുതിയ നൈറ്റിയൊക്കെ ഇടാം. ഇപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you.